എം സി സ്പെഷ്യൽ റിപ്പോർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള നേഴ്സായ ആമി ജോർജിന് യു കെയിൽ ജോലി നഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സൂപ്പർ ന്യൂമറി എന്ന പദവിയോടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ Amy George North Cumbria Integrated Care ട്രസ്റ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയോടെ ആശുപത്രി ജീവനക്കാർ അവളുടെ കഴിവുകളെയും പെരുമാറ്റത്തെയും കുറിച്ച് ആശങ്കകൾ ഉന്നയിക്കാൻ തുടങ്ങിയത് മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മരുന്നുകളിലെ പിഴവുകൾ, രോഗികളുമായുള്ള മോശം ആശയവിനിമയം, ശുചിത്വവും സുരക്ഷാ പ്രോട്ടോകോളുകളും പാലിക്കാത്ത എന്നിവയെല്ലാം ഈ ആശങ്കകളിൽ ഉൾപ്പെടുന്നു. ആമിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി Nursing and Midwifery Council അന്വേഷിച്ചതിന് ശേഷമാണ് നടപടി ഉണ്ടായത്. ജോലി നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങളിൽ അവരുടെ ഭാഗത്തു നിന്നും രോഗികൾക്ക് നേരെ ഉണ്ടായ അനുചിതമായ കമന്റുകൾ, കൃത്രിമ കൃത്യമായ പരിചരണം നൽകുന്നതിലുണ്ടായ പരാജയം, മരുന്ന് നൽകുന്നതിലുണ്ടായ പിശകുകൾ, മരുന്ന് കൃത്യമായി നൽകാത്തത്, പേഷ്യന്റ് കെയർ അബദ്ധങ്ങൾ, രോഗികളുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ രേഖപ്പെടുത്താതിരിക്കുക, ആവശ്യമുള്ളപ്പോൾ ഡോക്ടർമാരുമായി ബന്ധപ്പെടാതിരിക്കുക, സാഹചര്യം ശ്രദ്ധയോടും ബഹുമാനത്തോടും കൈകാര്യം ചെയ്യുന്നതിന് പകരം അനുചിതമായ പരാമർശങ്ങൾ നടത്തുക, രോഗികൾ ദുരിതത്തിലാകുമ്പോഴോ അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വരുമ്പോഴോ അടിയന്തര സാഹചര്യങ്ങളിൽ ഉചിതമായി പ്രതികരിക്കാതിൽ പരാജയപ്പെട്ടത് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. തന്റെ ഉത്തരവാദിത്തമുള്ള ജോലികൾക്ക് അവൾ സഹപ്രവർത്തകരെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു. കൂടാതെ എനിക്ക് ഇവിടെ ഒരാളെ കൊന്നാലും നാട്ടിൽ ജോലി നേടാം എന്നിങ്ങനെയുള്ള പ്രസ്താവന നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ എൻ എം സി നടത്തിയ ഹിയറിംഗിൽ ആമി ജോർജ് പങ്കെടുത്തില്ല. ഹിയറിംഗ് ഹിയറിംഗിനെ കുറിച്ച് നിരവധി കത്തുകൾ അയച്ചിട്ടും അവർ പ്രതികരിച്ചില്ല. തെളിവുകളുടെയും പ്രതികരണമില്ലായ്മയുടെയും അടിസ്ഥാനത്തിൽ കഴിവില്ലായ്മയും മോശം പെരുമാറ്റവും കാരണം നേഴ്സിംഗ് പ്രാക്ടീസ് ചെയ്യാനുള്ള കഴിവില്ല എന്ന് എൻ എം സി കണ്ടെത്തി. അന്വേഷണത്തിന്റെ ഏറ്റവും പ്രസക്തമായ വശങ്ങളിലൊന്ന് ആമി ജോർജ് തന്റെ തെറ്റുകളെക്കുറിച്ച് പശ്ചാത്താപം പ്രകടിപ്പിക്കുക പോലും ചെയ്തില്ല എന്നതാണ്. അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾക്ക് മേൽ യാതൊരു പ്രതികരണവും അവർ നൽകാത്തതും വേഗത്തിലുള്ള സസ്പെൻഷന് കാരണമായി. ചുരുക്കത്തിൽ രോഗികളെക്കുറിച്ച് അനുചിതമായ അഭിപ്രായ പ്രകടനങ്ങൾ, ശരിയായ പരിചരണം നൽകാ നൽകുന്നതിലുണ്ടായ പരാജയം, തന്റെ പ്രവൃത്തികളിൽ പശ്ചാത്താപമില്ലായ്മ എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ തെറ്റുകൾ കാരണമാണ് ആമി ജോർജിന് യു കെയിലെ ജോലി നഷ്ടപ്പെട്ടത്. ഇത് നിലവിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ഒരു പാഠവും ഒരു നല്ല ഉപദേശമായി സ്വീകരിച്ച് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.